ഈ ഒരു കഥ എന്നെ ഒരുപാട് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പഠിപ്പിച്ചാണ്. ഒരു രാജാവും മന്ത്രിയും കൂടിയിട്ട് കാട്ടിലേക്കൊരു യാത്ര പോവാണ്. പോകുന്ന വഴിയാണ് രാജാവിൻ്റെ കൈമ പരിക്ക് പറ്റുന്നതും ചോരൊഴുകുന്നതും. കണ്ട മന്ത്രി ഉടനെ പറയാണ്, അത് പടച്ചോൻ്റെ ഭാഗത്തുനിന്നുള്ള അനുഗ്രഹമാണ്, ഭയപ്പെടേണ്ട. പക്ഷെ വേദന കൊണ്ട് പൊളയുന്ന രാജാവിനത് കേട്ടപ്പോൾ ദേഷ്യം വരികയാണ്. രാജാവ് ആ മന്ത്രിയെ ഒരു കിണറ്റിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. രാജാവ് യാത്ര പോകുന്നതിനിടക്കാണ് ഒരു വിഭാഗം കാട്ടുവാസികൾ വന്ന് രാജാവിനെ വളഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, പുറത്തുനിന്ന് കിട്ടുന്ന ഒരാളിനെ ഞങ്ങൾ ഞങ്ങളുടെ മൂർത്തിക്ക് വേണ്ടി ബലിയർപ്പിക്കാറാണ് പതിവ്, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ബലിയർപ്പിക്കാൻ പോവാണ്. രാജാവിനെ ബലിയർപ്പിക്കുന്നതിന് തൊട്ട് മുമ്പാണ് രാജാവിൻ്റെ കയ്യിലുള്ള ആ മുറിവ് ആ കൂട്ടം കാണുന്നതും രാജാവിനെ വെറുതെ വിടുകയാണ്. കാരണം ഈ പരിക്ക് പറ്റിയതിനൊന്നും ഞങ്ങൾ മൂർത്തിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അറുക്കാറില്ല എന്ന് പറയുന്നു. അപ്പോഴാണ് രാജാവ് ചിന്തിക്കുന്നത്, ആ മന്ത്രി പറഞ്ഞ എത്രയോ സത്യമായിരുന്നു, കാരണം അത് പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് അനുഗ്രഹം തന്നെയായിരുന്നു. അങ്ങനെ ഓടിപ്പോയിട്ട് ആ കിണറ്റിൽ നിന്ന് ആ രാജാവ് ആ മന്ത്രി എടുക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ പറയുന്നത്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളോട് വലിയൊരു ക്രൂരതയാണ് ചെയ്തത്, നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരിയെന്ന്. ആ സമയത്ത് ആ മന്ത്രി രാജാവിനോട് പറയാണ്, നിങ്ങൾ ഒരിക്കലും എന്നോട് പൊരുത്തൊന്നും ചോദിക്കണ്ട, മറിച്ച് ഞാനാണ് നിങ്ങളോട് നന്ദി പറയേണ്ടത്. കാരണം ഞാനും നിങ്ങളുമാണ് യാത്ര ചെയ്യേണ്ടിയിരുന്നത്. നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ കൈമ പരിക്കുള്ളത് കൊണ്ട് നിങ്ങളെ വെറുതെ വിടുകയും ഒരുപക്ഷെ എന്നെ അവർ അറുക്കാനും ചാൻസ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളെ കിണറ്റിലിട്ടുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഈ കഥയിൽ നമുക്ക് മനസ്സിലാകുന്നത്, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ലൈഫിൽ ഒരു ഒബ്സ്റ്റാക്കിൾസ് നമ്മൾ നേരിടുകയാണെങ്കിൽ പ്രത്യക്ഷത്തിൽ നമുക്കതൊരു കൈപ്പേറിയതാണെങ്കിൽ പോലും പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനുഗ്രഹമായിരിക്കാം. അപ്പോൾ ലൈഫിൽ എന്തെങ്കിലും ഒബ്സ്റ്റാക്കിൾസ് നേരിടുകയാണെങ്കിൽ ഒരു പക്ഷേ ആ ഒരു നിമിഷം നമുക്ക് മനസ്സിലാവും അതൊരു കയ്പുള്ളതാണ്, പക്ഷേ നാളെ അതൊരു നന്മയിലേക്കുള്ള വഴിയായിരിക്കാം. അപ്പോൾ എന്ത് ലൈഫിലൊരു ഒബ്സ്റ്റാക്കിൾസ് നമ്മൾ നേരിടുകയാണെങ്കിൽ എത്ര നെഗറ്റിവിറ്റിയിലൂടെ കടന്നു പോകുകയാണെങ്കിലും പടച്ചോനെ ചിലപ്പോൾ അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി അപ്പുറത്ത് കണ്ടിട്ടുണ്ടാവും. അതിനുവേണ്ടി ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുക എന്നുള്ളതാണ്.